ഇരയുമ്മൽ കണ്ണീരതും ചേർത്ത് മണ്ണതിനാലേ അടവാക്കും വിടവിനെ വാറിലേ കബറിലെ കബറടക്കുന്ന മയ്യത്ത് കബറടക്കുന്ന സമയത്തുള്ള വല്ലാത്തൊരു കരൾ പറിച്ച് കൊണ്ടുപോണ ഗാനമാണ് ഗാനം എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെയാണ് ഗാനമെന്ന് പറഞ്ഞാൽ തുള്ളലൊന്നുമല്ല ഗാനമെന്ന് പറഞ്ഞാൽ അപസ്മാരളകരല്ല സാധാരണ അവസ്മാരമാണെങ്കിൽ ഇരുമ്പ് കയ്യിൽ കൊടുത്താൽ നിൽക്കും ഇന്നത്തെ ചില അവസ്മാരങ്ങൾക്ക് ഇരുമ്പും ശാന്തിയല്ല എന്നാണ് മനസ്സിലാക്കാൻ നമുക്ക് സാധിച്ചിട്ടുള്ളത് അതൊന്നുമല്ല അതിൻ്റെ അകത്തൊരു ഉള്ളടക്കം ഉണ്ടായിരിക്കണം അതിനൊരു രചന രീതി ഉണ്ടായിരിക്കണം എഴുതുന്ന ആൾക്ക് പ്രതിഭ സംഗീതം ചേർക്കുന്ന ആൾക്ക് പ്രതിഭ പാടുന്ന ആൾക്ക് പ്രതിഭ പലതിനും സംഗീതം കൊടുത്തത് ബാബുരാജാണ് പഴയ മാപ്പിളപ്പാട്ട് പലതും കമ്പോസ് ചെയ്തത് ബാബുരാജാണ് ആ പാട്ടിങ്ങനെ തുടങ്ങുമ്പോൾ അറിയാം അതിൻ്റെ ആ ഒരു മേളക്കൊഴുപ്പ് തുടങ്ങുമ്പോഴേക്ക് ബാബുരാജ് ടച്ച് വരുന്നത് കാണാം വല്ല വല്ല ആളുകളാണ് ഇതിനെക്കെ അണിയിച്ചൊരുക്കിയത് ഇരയുമ്മൽ കണ്ണീരതും ചേർത്ത് മണ്ണതിനാലേ മണ്ണിൽ കണ്ണീര് കുഴച്ചിട്ട് ആ മണ്ണ് കൊണ്ടാണ് കബറിൻ്റെ വിടവുകൾ അടക്കുന്നതെന്നാണ് കേട്ട് എഴുതിയത് നമ്മൾ മൗനികളായിപ്പോകും അതിൻ്റെ മുമ്പിൽ കബറാണത് ഞാനിവിടെ വലിയ പ്രഭാഷണമൊന്നും ചെയ്യുന്നില്ല എൻ്റെ സന്തോഷം ഉള്ളു നിറഞ്ഞ സന്തോഷം സന്തോഷമെന്നേ എനിക്ക് പറയാനുള്ളൂ മാത്രമല്ല എത്ര വലിയ സംസ്കാരമാണ് നിങ്ങൾ കാണിച്ചത് മാപ്പിളകലാ അക്കാദമി ഇത്ര പേരെ ആദരിക്കുന്നു ശ്രീ കെ പി രാമനുണ്ണി അതിൻ്റെ അഗ്രിമസ്ഥാനത്തുണ്ട് വാപ്പുവള്ളി വെള്ളിപറമ്പ് മുതൽ പേരുണ്ട് എല്ലാവരെയും നിങ്ങൾ ആദരിക്കുന്നു ഓരോരുത്തർക്കും നിങ്ങൾ നൽകുന്ന പുരസ്കാരത്തിന് നിങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്ന പേര് അത് ചരിത്രത്തെ ഓർമ്മിപ്പിക്കുന്നതാണ് അത് നമ്മുടെ സംസ്കാരത്തിൻ്റെ കഴിഞ്ഞ കാലത്തേക്ക് തിരിഞ്ഞു നോക്കാൻ തമ്മെ സജ്ജരാക്കുന്നതാണ് കണ്ണു നനയിപ്പിക്കുന്ന പേരുകൾ ആ കൂട്ടത്തിലുണ്ട് പറയാതിരിക്കാൻ നിർവാഹമില്ല ശ്രീ കെ പി രാമനുണ്ണിക്ക് നാം നൽകുന്ന പുരസ്കാരം പി എച്ചിൻ്റെ പേരിലുള്ളതാണ് പി എച്ച് അബ്ദുള്ള സാഹിബ് അടുത്ത കാലത്താണ് അദ്ദേഹം ഇവിടെ പറഞ്ഞത് അദ്ദേഹത്തെക്കുറിച്ച് പറയാതെ ഇവിടെ രണ്ട് വാക്ക് പറയാനോ ഈ വേദിയിൽ വന്ന് നിൽക്കാനോ എനിക്കെന്നല്ല നമുക്കാർക്കും സാധിക്കില്ല നമ്മുടെ ഓർമ്മയിലൊക്കെ ഉണ്ട് സത്വികനായ ഒരു മനുഷ്യൻ ജീവിതത്തിലെ പ്രയാസങ്ങളെ മുഴുവൻ തൻ്റെ കർമ്മത്തിൻ്റെ ഊർജം കൊണ്ട് നേരിട്ട് തോൽപ്പിച്ച ഒരു മഹാവ്യക്തി സ്നേഹസമ്പന്നൻ സ്നേഹസമ്പന്നൻ സഹൃദയൻ എല്ലാമായിരുന്നു പി എച്ച് പി എച്ചിൻ്റെ പല പി എച്ചിൻ്റെ ജീവിതകാലത്ത് അദ്ദേഹത്തിന് അവാർഡ് കൊടുക്കുന്ന ചടങ്ങിൽ പി എച്ചിന് നിര്യാണശേഷം അദ്ദേഹത്തിൻ്റെ അനുസ്മരണത്തിൽ ഒക്കെ പങ്കെടുത്തവരിൽപ്പെട്ട ആളാണ് ഞാൻ നിങ്ങളെല്ലാം നിങ്ങൾ പലരും പങ്കെടുത്തു കാണും പി എച്ച് ജീവിതം മുഴുവനും നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഇവിടെ ഇപ്പോൾ കെ പി രാമനുണ്ണി അവർക്ക് നാം നൽകുന്ന പുരസ്കാരം മാനവ മൈത്രിയാണ് ആ മാനവ മൈത്രി മൈത്രിയൊക്കെ തന്നെയായിരുന്നു അതായിരുന്നു പി എച്ചിന്റെ മാർഗം ഒരിക്കലും അകൽച്ച ഉണ്ടാക്കുന്ന ഒരു വാക്കോ പ്രവൃത്തിയോ നടത്തിയവർ ഈ കൂട്ടത്തിൽ ആരുമില്ല ശരിക്കും സൗഹൃദത്തിൻ്റെ ചരിത്രമാണ് സംസ്കാരമാണ് പാരമ്പര്യമാണ് അതുപോലെ പലരുടെയും പേര് മുസ്തഫ പറഞ്ഞു അതിൽ നിങ്ങൾ ഒരു ആ പഴമക്കാരെ നിങ്ങൾ ഓർക്കുന്നുവെന്നത് ആദരിക്കുന്നുവെന്നത് ഈ പ്രസ്ഥാനത്തിൻ്റെ സംസ്കാരത്തെയാണ് കാണിക്കുന്നത് അതിന് പ്രത്യേകം മാപ്പിളകലാ അക്കാദമിയെ ഞാൻ പ്രത്യേകം പ്രത്യേകം അഭിനന്ദിക്കുന്നു എന്ന് ഞാൻ പറയില്ല ഞാൻ നിങ്ങളെ ബഹുമാനിക്കുന്നു എന്ന് ഞാൻ പറയുന്നു എത്രയോ മഹാരഥന്മാർ കടന്നുപോയ മേഖലയാണ് നമ്മുടെ സാഹിത്യം നമ്മുടെ സംസ്കാരം അതിൽ പലരുണ്ട് ഇവിടെ പറയപ്പെട്ടവരുണ്ട് പറയപ്പെടാത്തവരുണ്ട് എല്ലാം കൂടി കഴിഞ്ഞെന്ന് വരൂല്ല ഇവിടെ ഉബൈദ് സാഹിബിനെ പുന്നയൂർക്കുളം ബാപ്പുവിനെ ഓ ആബുവിനെ ആബു സാഹിബിനെ ഒക്കെ അധ്യക്ഷ പ്രസംഗം ഓർത്തു എനിക്ക് തന്നെ എന്തൊക്കെ ഓർമ്മകളുണ്ട് നിങ്ങൾക്കൊക്കെ എത്ത് എന്തൊക്കെ ഓർമ്മകളുണ്ടായിരിക്കും ഈ ടൗൺ ഹാളിൽ തന്നെ വന്ന് നിൽക്കുമ്പോൾ എത്രയോ മാപ്പിള സാഹിത്യത്തിലെ പ്രമുഖരെ വലിയവരെ ആദരിച്ച് അതിൻ്റെ ഓർമ്മകൾ നമ്മുടെയൊക്കെ മനസ്സിലുണ്ട് വിളയിൽ ഫസീലയുടെ ഞാനിവിടെ സൂചിപ്പിച്ചു അവരെയൊന്നും മറക്കാവതല്ല ആരെയും മറക്കാവതല്ല നമ്മുടെ പൊതുസംസ്കാരം രൂപപ്പെടുത്തിയതിൽ അവരൊക്കെ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട് അത് മുന്നോട്ട് കൊണ്ടുപോകണം ഇത് രാജ്യത്തിന് ആവശ്യമാണ് കൊടുത്തും വാങ്ങിയും നുകർന്നും പകർന്നും നാം കെട്ടിപ്പടുത്ത ജീവിതമാണ് ഒന്നിച്ച് കെട്ടിപ്പടുത്ത ജീവിതമാണ് ആ കെട്ടിപ്പടുക്കുന്ന പ്രക്രിയയിൽ കലയും സാഹിത്യവും രാഷ്ട്രീയവും സംസ്കാരവും പ്രധാനപ്പെട്ട പങ്കുവഹിച്ചിട്ടുണ്ട് അതിൻ്റെ അടയാളങ്ങളാണ് ഇവരെല്ലാവരും ഇവരൊക്കെ അതിൻ്റെ ആത്മാംശങ്ങളാണ് ഇവിടെ മുനീർ സാഹിബ് ഇവിടെ ഇരിക്കുന്നു അദ്ദേഹം അവാർഡ് കൊടുത്ത വ്യക്തിത്വമാണ് പക്ഷേ മുനീർ സാഹിബിലൂടെ നമ്മൾ കാണുന്നത് എന്തൊക്കെയാണ് ഇത്ര നിലാവ് കാണുന്നു സി എച്ച് ആണത് ഒക്കെ പിറകിൽ ഇതൊക്കെ ഒറ്റ വാക്കിൽ ചുരുക്കി പറഞ്ഞാൽ ഈ സാഹിത്യം ഈ സംസ്കാരം ഈ സൗന്ദര്യം ഈ സംഗീതം ഈ ഗാനം ഈ കവിത ഈ സഹൃദയത്വം ഇതൊക്കെ ഒരു വാക്കിൽ ചുരുക്കി പറഞ്ഞാൽ അത് സി എച്ച് മുഹമ്മദ് ഗോയ സാഹിബ് ഇതൊക്കെ നമുക്ക് പറഞ്ഞു തന്ന സി എച്ച് ഇതിനെ ഒക്കെ പരിപോഷിപ്പിച്ച സി എച്ച് സി എച്ചിന്റെ ഒരു കാലഘട്ടം വളരെ പ്രധാനപ്പെട്ട കാലഘട്ടമാണ് ഇതിന്റെയൊക്കെ ചരിത്രത്തിൽ ഇതിലൊക്കെ സി എച്ച് ഉണ്ട് ടി ഉബൈദിനെ കുറിച്ച് പറയുമ്പോൾ സി എച്ച് മുഹമ്മദ് ഗോയ സാഹിബിനെ കുറിച്ച് പറയേണ്ടി വരും എത്രമാത്രമാണ് ഉബൈദിനെ സി എച്ച് മുഹമ്മദ് സാഹിബ് സ്നേഹിച്ചതും അംഗീകരിച്ചതും ആദരിച്ചതും ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല അങ്ങനെ നീട്ടിപ്പരത്തി പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നില്ല എന്നെ പോലുള്ളൊരു എളിയ മനുഷ്യന് തന്നെ മാപ്പിള സാഹിത്യത്തിലെ എത്ര വലിയവരെ ഞാനിങ്ങനെ എൻ്റെ പ്രദേശമായ കോട്ടക്കലിൽ നിന്ന് കോഴിക്കോട്ടേക്കോ മറ്റോ പോകുമ്പോൾ വഴിവക്കത്ത് നിന്നിരുന്ന എ വി മുഹമ്മദിനെ എ വി മുഹമ്മദ് സാഹിബിനെ ഈ നാട് കണ്ട ഏറ്റവും വലിയ മാപ്പിള ഗായകരിൽ മുൻ വരിയിൽ നിൽക്കുന്ന ശബ്ദം കൊണ്ട് ഒക്കെ സിദ്ധി കൊണ്ട് ഒക്കെ മുന്നണിയിൽ നിൽക്കുന്ന ഏ വി ഏ വി എന്ന് പറഞ്ഞാൽ മതി എന്താണ് ആ പാട്ട് കേരളത്തിൻ്റെ റഫി എന്നിവരെ അദ്ദേഹം വിശേഷിപ്പിക്കപ്പെട്ടു ഒട്ടും അതിശയോക്തിയില്ല കേരളത്തിൻ്റെ മുഹമ്മദ് റഫി ആ തിരൂരങ്ങാടി എ കെ മുസ്തഫയുടെ നാടാണ് അഭിമാനമാണ് എത്ര ആളുകളെയാണ് ഒരു തിരൂരങ്ങാടി മാത്രം ഉൽപ്പാദിപ്പിച്ചത് ഒറ്റ പ്രദേശം മാത്രം എടുത്തു നോക്കിയാൽ അവിടെ തന്നെയാണ് കെ ടി മുഹമ്മദ് കുട്ടി അവിടെ തന്നെയായിരുന്നു കെ ടി മുഹമ്മദ് ഗാനം രജനീതാവ് അവിടെ തന്നെ കെ ടി മൊയ്തീൻ കൂട്ടത്തിൽ ഞാനൊന്ന് പറഞ്ഞു കൊള്ളട്ടെ അവരൊന്നും കാര്യമായ പുരസ്കാരങ്ങളോ ബഹുമതികളോ ആദരങ്ങളോ നേടാൻ നേടാതെയാണ് ഈ ോകത്തെ നിന്ന് ഇവിടെ പറഞ്ഞത് അതിനവർ അർഹരാകാത്തത് കൊണ്ടല്ല അതിനൊന്നുള്ള സംവിധാനങ്ങളൊന്നും ഉണ്ടായില്ല പിന്നെ അവരെയൊക്കെ ആ രീതിയിൽ കാണാനും അംഗീകരിക്കാനുമുള്ള ഒരു ചുറ്റുപാടുമുണ്ടായിരുന്നില്ല കെ ടി മൊയ്തീന് ഞാനാണ് ഒരിക്കലൊരു പുരസ്കാരം കൊടുത്ത അദ്ദേഹത്തിൻ്റെ അദ്ദേഹം എവിടെ പറയുന്നതിന് അല്പം മുമ്പ് എത്ര പാട്ടുകളാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത് ബാപ്പൊക്കെയുള്ള വേദിയാണിത് പരൻവിധി ചുമ്മായിട്ട് അദ്ദേഹം എഴുതിയതാണ് എന്താണ് ആ കവിത ഇരയുമ്മൽ കണ്ണീരതും ചേർത്ത് മണ്ണതിനാലേ അടവാക്കും വിടവിനെ വാറിലേ കബറിലെ കബറടക്കുന്ന മയ്യത്ത് കബറടക്കുന്ന സമയത്തുള്ള വല്ലാത്തൊരു കരള് പറിച്ച് കൊണ്ടുപോണ ഗാനമാണ് ഗാനെന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെയാണ് ഗാനം എന്ന് പറഞ്ഞ തുള്ളലൊന്നുമല്ല ഗാനെന്ന് പറഞ്ഞാൽ അപസ്മാരളകലുമല്ല സാധാരണ അപസ്മാരാണെങ്കിൽ ഇരുമ്പ് കൈ കൊടുത്താൽ നിൽക്കും ഇന്നത്തെ ചില അപസ്മാരങ്ങൾക്ക് ഇരുമ്പും ശാന്തിയല്ല എന്നാണ് മനസ്സിലാക്കാൻ നമുക്ക് സാധിച്ചിട്ടുള്ളത് അതൊന്നുമല്ല അതിൻ്റെ അകത്തൊരു ഉള്ളടക്കം ഉണ്ടായിരിക്കണം അതിനൊരു രചനാ രീതി ഉണ്ടായിരിക്കണം എഴുതുന്ന ആൾക്ക് പ്രതിഭ സംഗീതം ചേർക്കുന്ന ആൾക്ക് പ്രതിഭ പാടുന്ന ആൾക്ക് പ്രതിഭ പലതിനും സംഗീതം കൊടുത്തത് ബാബുരാജാണ് പഴയ മാപ്പിളപ്പാട്ട് പലതും കമ്പോസ് ചെയ്തത് ബാബുരാജാണ് ആ പാട്ട് ഇങ്ങനെ തുടങ്ങുമ്പോൾ അറിയാം അതിൻ്റെ ആ ഒരു മേളക്കൊഴുപ്പ് തുടങ്ങുമ്പോഴേക്ക് ബാബുരാജ് ടച്ച് വരുന്നത് കാണാം വല്ല വലിയ ആളുകളാണ് ഇതിനെക്കെ അണിയിച്ചൊരുക്കിയത് ഇരയുമ്മൽ കണ്ണീരതും ചേർത്ത് മണ്ണതിനാലേ മണ്ണിൽ കണ്ണീര് കുഴച്ചിട്ട് ആ മണ്ണുകൊണ്ടാണ് കബറിന്റെ വിടവുകൾ അടക്കുന്നതെന്നാണ് കേട്ടി എഴുതിയത് നമ്മൾ മൗനികളായിപ്പോ അതിന്റെ മുമ്പിൽ കബറാണത് ഒരിക്കൽ ഒരു മാപ്പിള സാഹിത്യ ആ സെമിനാറിൽ ബാലകൃഷ്ണൻ വള്ളിക്കുന്ന് മാപ്പിള സാഹിത്യത്തിന് മറക്കാൻ കഴിയാത്ത മനുഷ്യനാണ് മുസ്ലിങ്ങൾ മാത്രമൊന്നുമല്ല മാപ്പിള സാഹിത്യത്തെ പരിപോഷിപ്പിച്ചത് ഇതൊക്കെ ബഹുസ്വരമാണ് മാപ്പിള സാഹിത്യത്തിനെ കുറിച്ച് പറയുമ്പോൾ പറയാൻ വിട്ടുപോകാൻ പാടില്ലാത്ത പേരാണ് പി ഭാസ്കരൻ അതുപോലെ ബാലശം വള്ളിക്കുന്ന് ബാലശമ്മ ശരിക്കല് പറഞ്ഞു പ്രസംഗത്തിൻ്റെ ഇടയിൽ ആ കവിത ഒന്നാന്തരാണ് ആ പാട്ട് പക്ഷെ എനിക്കൊരു കാര്യം മനസ്സിലായിട്ടില്ല ഖബർ ഭയങ്കര വീട്ടിൽ കേട്ടി എഴുതിയത് വീടെങ്ങനെ ഭയങ്കരമാവും അപ്പൊ ഞാൻ എൻ്റെ സംസാരത്തിൽ ബാലശമാഷോട് ആദരപൂർവ്വം പറഞ്ഞു മാഷേ അത് ഖബറിനെ കുറിച്ചുള്ള ഇസ്ലാമിക വിശ്വാസം ഉൾക്കൊള്ളുമ്പോൾ അത് മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ മാഷക്ക് മനസ്സിലാവും ഖബർ ഒരു ഭയങ്കര വീടായിട്ടാണ് മരണാനന്തരമുള്ള അങ്ങനെയാണ് അതിൻ്റെ ഒരു വിശ്വാസം കെ പി രാമനുണ്ണി തൻ്റെ എഴുത്തിലും ജീവിതത്തിലും മുസ്ലിം സംസ്കാരത്തിലൂടെ സഞ്ചരിക്കുന്ന എഴുത്തുകാരനാണ് ഇവരുടെയൊക്കെ പ്രത്യേകത അതാണ് അതും ഒരു പാരമ്പര്യമാണ് ഭാസ്കരമാഷെ പോലെ അദ്ദേഹത്തിന് ജന്മം നൽകിയ പൊന്നാനിയുടെ മറ്റൊരു പുത്രനായ പി സി കുട്ടിക്കൃഷ്ണൻ എന്ന ഉറൂപിനെ പോലെ പോലെ ഇതൊക്കെ നമ്മുടെ നാടിൻ്റെ മഹാന്മാരായിട്ടുള്ള സന്തതികളാണ് അപ്പോൾ ഖബർ എന്ന ഭയങ്കര അങ്ങനെ ശക്തി ഖബർ ഒരു ഭയങ്കര വീടാണ് അവിടെ ചെന്ന് കിടക്കുകയാണ് ഒരു ഇടുങ്ങിയ വീടാണ് കാടാണ് അത് സാധാരണ വീട്ടിലെ ശാന്തി സമാധാനം ഒന്നും അവിടെ പ്രതീക്ഷിക്കാവത്തല്ല അവിടെ പ്രതീക്ഷിക്കാവുന്ന ഒരേ ഒരു ശാന്തിയും സമാധാനവും ആ പോയി കിടക്കുന്ന വ്യക്തിയുടെ ഐഹിക ലോകത്തെ സൽക്കർമ്മങ്ങളും വിശ്വാസ പ്രമാണങ്ങളും കർമ്മങ്ങൾ പുണ്യങ്ങൾ മാത്രമാണെന്നാണ് അങ്ങനെയാണത് അപ്പം ആ ഒരു സംസ്കാരത്തിന്റെ ധാര നോക്കൂ നിങ്ങൾ ബാലഷമാഷയ്ക്ക് വരെ പെട്ടെന്ന് അതിന്റെ പിന്നിലൊരു പൊരുളുണ്ട് എന്തിനു ഒരു പൊരുളുണ്ട് എന്തിനെയും അണിയിച്ചൊരുക്കുന്ന ഒരു സാംസ്കാരികമായ പശ്ചാത്തലമുണ്ട് അതിൽ നിന്ന് അതിനെ അടർത്തിയെടുക്കലല്ല പുരോഗമനം അതിൽ തന്നെ അതിനെ നിലനിർത്തിക്കൊണ്ട് പുത്തൻ ശീലുകളിലേക്കും ഇശലുകളിലേക്കും ഭാവങ്ങളിലേക്കും കടന്നു പോകുന്നതാണ് പുരോഗമനം അതാണ് അവരൊക്കെ തെളിയിച്ചിട്ടുള്ളത് ഇന്നത്തെ ചില പാട്ട് നമ്മളെ നിരാശപ്പെടുത്തുന്ന അതുകൊണ്ടാണ് ഇന്ന് ആർക്കാ പാട്ട് വേണ്ടത് ആർക്ക് വേണം പാട്ട് ഇന്നത്തെ സിനിമക്ക് പാട്ട് വേണ്ട പാട്ട് വളരെ കുറഞ്ഞു യേശുദാസും ജയചന്ദ്രനും ഒക്കെ ഇന്ന് പാട്ട് പാടി ജയചന്ദ്രൻ വിട പറഞ്ഞു ദാസേട്ടൻ വളരെ ആരോഗ്യവാനായിട്ട് ജീവിച്ചിരിക്കുന്നു ഞാൻ കഴിഞ്ഞൊരു ദിവസം ഒരു മണിക്കൂർ അദ്ദേഹത്തോട് രാത്രി സംസാരിച്ചു രണ്ട് മൂന്ന് ദിവസം മുമ്പ് ടെലഫോണിൽ പഴയതൊക്കെ സംസാരിച്ചോണ്ടിരുന്നു അപ്പൊ അവരൊക്കെ വിശ്രമം അല്ലെങ്കിലും ആർക്ക് വേണം ആ പാട്ട് ഇന്ന് സിനിമയിൽ ഇങ്ങനെ അറുത്ത് വെട്ടി മുറിക്കുകയാണ് പണ്ടൊക്കെ സിനിമയിൽ വയലൻസ് ഉണ്ടെങ്കിൽ ഇങ്ങനല്ല ഇങ്ങനെ വെട്ടി മുറിച്ച് മാംസം ഇങ്ങനെ വെട്ടി മുറിക്കുന്ന വയലൻസ് ആണ് അവിടെ എന്ത് സംഗീതം വയലൻസ് ഉള്ള അടുത്ത് മ്യൂസിക് ഉണ്ടാവുകയില്ല എന്നുള്ളത് ആദ്യം മനസ്സിലാക്കണം രണ്ടും കൂടി ഒരു സ്ഥലത്ത് നിൽക്കൂല കാവ്യകല ഹിംസാത്മകതക്ക് ഒരിക്കലും വിധേയപ്പെടുകയില്ല കാവ്യകലയും സംഗീതവും ഒക്കെ സമാധാനത്തോടൊപ്പമാണ് സഞ്ചരിക്കുന്നത് ആ സമാധാനത്തെ പരിപോഷിപ്പിക്കുന്ന ബഹുസ്വരതയാണ് നമുക്ക് പടുത്തുയർത്താൻ സാധിക്കേണ്ടത് അതിനെയാണ് നമ്മൾ പരിരക്ഷിച്ചു പോന്നിട്ടുള്ളത് അതാണ് ഈ കാണുന്നത് അതാണ് കേരള മാപ്പിള മാപ്പിളകലാ അക്കാദമിയുടെ സംഭാവന ഈ മഹാന്മാരായ കലാകാരന്മാരൊക്കെ ഗായകന്മാര് എഴുത്തുകാരൊക്കെ വേണ്ട പോലെ ആദരിക്കപ്പെടാതെ പോയത് അന്ന് മാപ്പിളകലാ അക്കാദമി പോലുള്ള സ്ഥാപനങ്ങളില്ലാതെ പോയതാണ് എന്ന് വെളിവാക്കുന്ന ചടങ്ങാണ് നിങ്ങളിവിടെ നടത്തുന്നത് ആദരിക്കേണ്ടവരെ ആദരിക്കണം അത് ആവശ്യമായിട്ടുള്ള കാര്യമാണ് അവരൊക്കെ നമ്മുടെ അല്പമൊന്നുമല്ല അവരിതിനെ സജ്ജമാക്കിയിട്ടുള്ളത് വിവിധ ഭാഷകളിലൊക്കെ ചേർന്നുകൊണ്ടുള്ള മേള വിവിധ സംഗീതോപകരണങ്ങൾ ഒക്കെ ചേർന്നുകൊണ്ടുള്ള മേളക്കൊഴുപ്പാണ് അവർ ഭക്തി പാടുകയാണെങ്കിൽ അതിൽ ഭക്തി ഉണ്ടാവും അവർ സ്നേഹത്തെക്കുറിച്ച് പാടുകയാണെങ്കിൽ അതിൽ സ്നേഹമുണ്ടാവും അവർ ദുഃഖം പാടുകയാണെങ്കിൽ അതിൽ ദുഃഖമുണ്ടാകും അല്ലാതെ ഭക്തി പാടുകയാണെങ്കിലും ചാടിക്കളി ശോകഗാനം പാടുകയാണെങ്കിലും മൈക്കൊക്കെ എടുത്തിട്ട് ഈ അടുത്ത ദിവസം ഞാനൊരു മിമിക്രി കണ്ടു പാട്ട് പാടുകയാണ് അപ്പൊ പുതിയ ഒരു സ്റ്റൈൽ ഉണ്ടല്ലോ ഈ പാശ്ചാത്യ മ്യൂസിക്കിന്റെ ഈ മൈക്ക് ഇങ്ങനെ എടുത്തിട്ടാണ് പാവം മൈക്ക് മിമിക്രിയാണ് അവസാനം അങ്ങ് പാടിയിട്ട് ഈ സാധനം ഈ മൈക്ക് മുമ്പിൽ ഇത് പിടിച്ചിട്ട് ഇതിന് നിക്ക ഈ മൈക്കിന് എവിടെ വന്നതാണ് ഇത്ര വലിയ അഗ്രഷൻ മ്യൂസിക്കിലേക്ക് അഗ്രഷൻ എങ്ങനെ കടന്നു വരുന്നു എനിക്ക് എത്ര ആലോചിച്ചിട്ട് മനസ്സിലാവുന്നില്ല എന്നോട് കഴിഞ്ഞ ദിവസം ഒരു സംഗീത സംവിധായകൻ പറഞ്ഞു നന്നായി പാട്ട് ചെയ്യുന്ന ഇപ്പോഴത്തെ ഒരു മ്യൂസിക് ഡയറക്ടർ ഉണ്ട് ആള് വളരെ വിദഗ്ധനാണ് സിനിമാ ലോകത്ത് അദ്ദേഹത്തോടെ ആ സിനിമ എടുത്തവർ പറഞ്ഞു കുറച്ചൊന്ന് അഗ്രസീവ് ആകണം മ്യൂസിക് ഞാൻ പറയാതെ നിങ്ങൾക്ക് അറിയാലോ കുറച്ചൊരു നിങ്ങൾ ഈ ശാന്തമായിട്ടുള്ളതൊന്നും ഒരു മ്യൂസിക് ഒന്നും കൊടുക്കരുത് ഒന്ന് അഗ്രസീവ് ആകണം എന്നൊന്നിങ്ങനെ കേൾക്കുമ്പോരോരോരും കസേരമ്മക്കയറി ഡാൻസ് ചെയ്യാൻ തോന്നണം പാട്ട് വെക്കുമ്പോൾ നല്ല നിങ്ങളിങ്ങനെ ഞാൻ എത്രയോ ഗസൽ ഗായകരുമായിട്ട് ബന്ധമുള്ള ആളാണ് ജഗ്ജീത് സിംഗ് പങ്കജുദാസ് ഗുലാം അലി ഹരിഹരൻ പങ്കജുദാസ് അടുത്ത കാലത്തെ ഇവിടം പറഞ്ഞു എനിക്ക് വളരെ അടുപ്പുണ്ടായിരുന്നവരാണ് ഞാൻ ഇവരോടൊക്കെ ചില ഗസൽ കച്ചേരികളിൽ പൂവ് മാത്രമല്ല ചിലത് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട് പങ്കജുദാസിൻ്റെ ഒരു ഗസൽ കച്ചേരി ഞാനാണ് ഇൻട്രൊഡക്ഷൻ നിർവഹിച്ചത് ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ല കസേരയിൽ നിന്ന് പോലും ഇളകുന്ന ആളുകളെ ലോകത്തെ മഹത്തായ സംഗീതമാണ് റസൽ ഒരിപ്പൺ പാട്ടങ്ങനെ ഒഴുകുന്നുണ്ടാവും അവരങ്ങനെ ഇരിക്കുന്നുണ്ടാവും ഇടക്ക് ഏറിയാൽ വാ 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 വ്യാധേ എന്തൊരു വർത്തമാനാണ് ഈ പറഞ്ഞത് അതാണ് അവരെ പരമാവധി അതാണ് അതിൻ്റെ അങ്ങേ അറ്റംബാധേ ഓഹ് എന്താ ഈ കേൾക്കുന്നത് അവരെ ഉള്ളുണരുന്ന ആനന്ദമാണ് സംഗീതം അല്ലാതെ അടിച്ചുപൊളിയല്ല ഇന്ന് വാക്കേനെ മാറ്റി അടിച്ചു പൊളിക്കടാം തകർക്കട പാട്ട് പാടാൻ പോകുന്ന ഒരു കുട്ടിയോട് ഇതൊന്നുമല്ല മെലഡിയാണ് സാന്ത്വനമാണ് ഞാൻ കഴിഞ്ഞ ദിവസം അവസാനിപ്പിക്കുകയാണ് ഒരു കുട്ടിയെ ആദരിക്കാൻ പോയി കുന്നംകുളത്ത് ഈ കുട്ടി വയലിനിസ്റ്റാണ് ഉന്നീൽ സാഹിബ് ഈ കുട്ടി വൈറലാണ് സോഷ്യൽ മീഡിയയിലൊക്കെ ൾ വായിക്കും ഇത്രയുള്ള കുട്ടി ഗംഗ ഗംഗമോൾ മോൾ ഗംഗ ശശീന്ദ്രൻ ഈ കുട്ടിയാ ഈ കുട്ടിയെ അല്ലെങ്കിൽ തന്നെ എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്ന കുട്ടിയാണ് ഈ കുട്ടിയുടെ കയ്യിൽ വയലിൻ അങ്ങ് കൊടുത്താൽ മതി രാഗം പറഞ്ഞു പറഞ്ഞുകൊടുത്താൽ മതി കുട്ടി വായിക്കും ലക്ഷക്കണക്കിന് ശ്രോതാക്കളാണ് ഈ കുട്ടിക്ക് സോഷ്യൽ മീഡിയയിലുള്ളത് ഉള്ളത് അപ്പം ഞാൻ ഈ കുട്ടിയോട് പറഞ്ഞു വെറുതെ ഒരു കൗതുകത്തിന് മോള് ഞാൻ പറയണത് വായിക്കോ ഞാൻ ഒരു കർണാടക സംഗീത രാഗം പറയാം പിന്നെ ഒരു ചലച്ചിത്ര ഗാനവും പറയാം പഴയത് ഇത് രണ്ടും അവള് എന്ന് അവൾ എന്നോട് പറഞ്ഞു എന്തൊരു മഹാനുഭാവലു ത്യാഗരാജ ഭാഗവതിയുടെ പ്രസിദ്ധമായ കീർത്തനമാണ് ഒന്ന് ഞാൻ അതാ പറഞ്ഞത് അവളത് ഭംഗിയായിട്ട് വായിച്ചു പലരും പാടിയിട്ടുള്ള പ്രശസ്തമായിട്ടുള്ള കർണാടക സംഗീതത്തിലെ കീർത്തനമാണത് എന്തൊരു മഹാ മഹാനുഭാവില് എത്ര വലിയ മഹാന്മാരാണ് വന്നിരിക്കുന്നത് ത്യാഗരാജ ഭാഗവതര് ചോദിച്ചുകൊണ്ട് എഴുതിയിട്ടുള്ള കീർത്തനമാണ് മറ്റൊന്ന് ഞാൻ ഒരു പഴയ പാട്ട് പറഞ്ഞുകൊടുത്തു ഈ കുട്ടിക്ക് ഈ കുട്ടി പറഞ്ഞു ഞാനത് ഇതുവരെ പറഞ്ഞിട്ടില്ല ഞാൻ എവിടെ വായിച്ചിട്ടില്ല അവ ബുദ്ധിമുട്ടാവോ ഞാൻ ചോദിച്ചു ഏയ് അതൊക്കെ എൻ്റെ തലയിലുണ്ട് എന്ന് പറഞ്ഞു ആ കുട്ടീനോട് പറഞ്ഞ മറുപടിയാണ് ഏഹ് അതൊക്കെ എൻ്റെ തലയിലുണ്ട് മലർക്കൊടി പോലെ വർണ്ണത്തുടി പോലെ മയങ്ങൂ മടി നീളേ ആരിരോ ആരി യേശുദാസും ജാനകിയും ഒരുപോലെ പാടിയ പാട്ടാണ് അത് എങ്ങനെ തലയിൽ ഇല്ലാതിരിക്കുക നോക്കൂ നിങ്ങൾ കേൾക്കുമ്പോൾ മനുഷ്യനവിടെ അടങ്ങും പൊന്തുല ഇന്ന് അപ്പൊ പൊന്തുണ യേശുദാസിന്റെ ഒരു പാട്ട് കേട്ടിട്ട് ഒരാൾ നേരത്തെ ആത്മഹത്യ ചെയ്യാൻ ഉറച്ച ഒരാള് ആത്മഹത്യ ചെയ്യാൻ വേണ്ടി ഇങ്ങനെ പോകുമ്പോ ദാസേട്ടിന്റെ പാട്ട് ഇങ്ങനെ കേട്ടു എന്നാണ് ഒരു ഒരു വാതിലടഞ്ഞാൽ ഒമ്പത് വാതിൽ തുറക്കുന്നു അപ്പൊ ഈ പാവപ്പെട്ട മനുഷ്യനെ തോന്നി എൻ്റെ ഒരു വാതിലല്ലേ അടഞ്ഞിട്ടുള്ളൂ അതിനെന്തിനാ ഞാൻ പോയിട്ട് മരിക്കണത് ആത്മഹത്യക്കുള്ള പരിപാടി ഉപേക്ഷിച്ച് മടങ്ങി പോകുന്നു എന്നാണ് ഇന്ന് ചില പാട്ട് കേട്ടാ തോന്നി ഇപ്പൊ തന്നെ ആത്മഹത്യ ചെയ്താൽ മതിയെന്ന് അടിച്ചുപൊടി പക്ഷെ ഒരു സുഖമുണ്ട് ഞാൻ പുതിയ പാട്ടിന് പുതിയതൊക്കെ മോശാന്നല്ലോ ഞാൻ പറയുന്നത് പുതിയതിൽ ഒരുപാട് നല്ലതുണ്ട് പുതിയ ചില പാട്ടൊക്കെ ഇറങ്ങി എന്ന് എന്നോട് ആരെയും പറഞ്ഞാൽ ഞാൻ പറയും ഇങ്ങനെ മൂന്ന് മാസത്തെ ആയുസ് പ്രതീക്ഷിച്ചാൽ മതി പിന്നെ അതിനെക്കുറിച്ച് എവിടെയും കേൾക്കുകയില്ല ശാശ്വതികത്വത്തിൻ്റെ മുദ്ര ചൂടാനുള്ള സൗഭാഗ്യം അത്തരം താൽക്കാലിക നീർക്കുമിളകൾക്കില്ല എന്ന് തിരിച്ചറിയുമ്പോഴാണ് നാം കലയെ സാക്ഷാത്കരിക്കുന്നത് പ്പെട്ടവരെ ഇത്രയും പറഞ്ഞുകൊണ്ട് മനീർ സാഹിബിന് പരിപാടികൾക്ക് പോകാണ്ട് മാപ്പിളപ്പാട്ട് അതിനെ ആഘോഷിക്കുന്ന മാപ്പിളകല എല്ലാ നന്മകളും നേർന്നുകൊണ്ട് പി എച്ചിന് റഹ്മത്ത് ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു മനുഷ്യൻ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് നമുക്ക് കാണിച്ചു തന്ന ഉറങ്ങാൻ കിടക്കുമ്പോൾ കണ്ണിന് കാഴ്ചയുണ്ടായ ഒരു മനുഷ്യൻ ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ കാഴ്ച നഷ്ടപ്പെട്ടിട്ടും അതിനോടൊക്കെ നമ്മുടെ പ്രിയപ്പെട്ട പി എച്ച് അതേമാതിരി വേറൊരാളും കൂടി ഞാൻ അനുസ്മരിക്കും അദ്ദേഹത്തെ നിങ്ങൾ അനുസ്മരിച്ചു നമ്മുടെ ഈസക്ക ഈസക്കയുടെ പേരിലും നിങ്ങളിവിടെ ഇവരൊക്കെയാണ് അവരൊക്കെ മനസ്സ് ആ മനസ്സാണ് കാരണം മാപ്പിളപ്പാട്ട് എന്ന് പറഞ്ഞാൽ അതിനൊരു മാതകത്തുണ്ട് മാപ്പിളപ്പാട്ടിന്റെ മാതകക്കനി കൊണ്ട് മനുഷ്യനെ മയക്കണതാര് ജയചന്ദ്രന്റെ പാട്ടാണ് ചന്ദന കാട്ടിലെ പെണ്ണ് ആ കനിപ്പൂക്കനി താട്ടിത്തറിപ്പിച്ചിട്ട് മാനമാടണതാര് സുൽത്താൻ നിന്റെ സുൽത്താൻ ജയചന്ദ്രൻ പാടിയതാണ് അപ്പൊ അതിൽ പറഞ്ഞത് മാപ്പിളപ്പാട്ടിന്റെ മാതകക്കനിന്നാണ് മയക്കണ കനി എല്ലാവരും സമ്മതിക്കും ഒരു മയക്കുമരുന്നിൻ്റെ ആവശ്യമില്ല മാപ്പിളപ്പാട്ടുള്ള ഇടത്ത് ഒരു ഡ്രഗും ആവശ്യമില്ല മാപ്പിളപ്പാട്ടിൻ്റെ കനി കൊണ്ട് എന്തൊക്കെയാ അവർ എഴുതി വെച്ച് മയിൽപീലി അത് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം മയിൽപീ ഈ മയിൽപീലി എന്ന് പറഞ്ഞാൽ തന്നെ ഞാൻ മുമ്പ് പത്രപ്രവർത്തനം നടത്തിയിരുന്ന കാലത്ത് മുനീർ സാഹിബിൻ്റെ ബാപ്പ മഹാനായ സി എച്ച് ചീഫ് എഡിറ്ററായ കാലത്ത് സി എച്ചിൻ്റെ കീഴിൽ പ്രവർത്തിക്കണമെന്നുള്ള ഒറ്റ മോഹം കൊണ്ട് പത്രക്കാരനായ ആളാണ് ഞാൻ ചെറിയ ശമ്പളത്തിന് ആ ജോലിക്കാൻ പോയി എൻ്റെ എമ്മയെ കഴിഞ്ഞിട്ട് സി എച്ചിനെ ഇപ്പോൾ സി എച്ച് ഇങ്ങനെ രാജാവിനെ പോലെ കയറി വരും ചന്ദ്രികാ പത്രത്തിലേക്ക് അതായിരുന്നു എൻ്റെ കിനാവ് ഇന്നും അതാണ് കിനാവ് അതായിരുന്നു ആ കാലം അപ്പോൾ അപ്പം എന്നോടൊരു സുഹൃത്ത് പറയും എന്തെയും വാർത്ത എഴുതുമ്പോൾ രസത്തിന് ഏഹ് മുനീർ സാഹിബ് കുറച്ച് മയിൽപീലി കിടന്നോട്ടോന്ന് എഴുത്തിൽ ഒന്ന് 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 കോമളായിക്കോട്ടെ എന്ന് എന്തെങ്കിലും ലേഖനമൊക്കെ എഴുതുമ്പോൾ നമ്മളൊരു സീനിയർ ആയൊരു എഡിറ്റർ ഉണ്ടായിരുന്നു മയിൽപീലീ കണ്ണ് കൊണ്ട് ബാക്കി കൽവിൻ്റെ കടലാസിൽ മാപ്പിളപ്പാട്ട് കുറിച്ചവനെ പാട്ടിൻ്റെ ചിറകിന്മേ പരിമളം മൂഷണ പനി നീർ പൂവിൻ്റെ ആ വാക്കിനെ കൊണ്ടു തന്നത് മാപ്പിളപ്പാട്ടാണ് അതിൻ്റെ പേരിൽ തന്നെ മാപ്പിളപ്പാട്ട് ഗാനശാഖക്ക് എല്ലാവിധ മംഗളങ്ങളും ഉണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെയൊക്കെ സമ്മതത്തോടെ ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് ശ്രീ കെ പി രാമനുണ്ണി ശ്രീ കെ പി രാമനുണ്ണി അദ്ദേഹത്തെ കേന്ദ്ര സാഹിത്യ അക്കാദമിയിൽ ബന്ധപ്പെട്ടിപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു എഴുതിക്കൊണ്ടേയിരിക്കുന്നു സജീവമായ പ്രതിഭയാണ് ക്ഷതമേൽക്കാത്ത പ്രതിഭയാണ് പൊന്നാനി മണ്ണിൻ്റെ പശിമയുള്ള മൈത്രിയുടെ എക്കാലത്തെയും തേജസ്വറ്റ സന്താനവും പ്രതിനിധിയുമാണ് ശ്രീ കെ പി രാമനുണ്ണി അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഇവിടെ ആദരിക്കപ്പെട്ടവരൊക്കെ ദീർഘായുഷ്മാന്മാരും ദീർഘായുഷ് മതികളുമായി എന്നും ഇരിക്കട്ടെ അവർക്ക് ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇനിയും എഴുതട്ടെ പാപ്പോക്ക് എങ്ങനെ എഴുതി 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 എഴുതിക്കൊണ്ടേ ഇരിക്കണം ആ എഴുത്തിനൊരു ഒരു ഒരിക്കലൊരു ക്ഷതം ഒരു ക്ഷീണം പറ്റുന്നില്ല ഏത് സംഗതി പറഞ്ഞാലും അപ്പോൾ എഴുതുന്ന നൈമിഷികമായിട്ടുള്ള കവിത്വം കാത്തുസൂക്ഷിക്കുന്നവരാണ് അവരെല്ലാവർക്കും അനുമോദനങ്ങൾ നേർന്നുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും നല്ലത് വരട്ടെ എല്ലാം നമുക്കൊന്നിച്ച് സഹവർത്തിത്വത്തിലും മൈത്രിയിലും ജീവിക്കാൻ ഇതെന്നൊക്കെ പഠിച്ച പാഠങ്ങളെ കൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു നന്ദി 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 ഹലോ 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 ി സാബ് യുവ എഴുത്തുകാരൻ ഫസൽ കൊടുവള്ളി ചിട്ടപ്പെടുത്തിയ വരികൾ സ്വാഗതഗാനമായി ഇരുപത്തിയഞ്ച് പേർ ഇവിടെ ആലപിച്ചപ്പോൾ നമ്മുടെയൊക്കെ മനം കുളിർത്തു കോഴിക്കോട് ജില്ല കേരള മാപ്പിള കലാ അക്കാദമി കാഷ് അവാർഡ് നൽകി ആദരിക്കുകയാണ് അക്കാദമി സംസ്ഥാന വൈസ് പ്രസിഡന്റ് കൂടിയായ ഫസൽ കൊടുവളിയെ മുനീർ സാഹിബ് അദ്ദേഹത്തിന് അത് നൽകുകയാണ് അതിനുശേഷം മുനീർ സാഹിബ് നമ്മോട് സംവദിക്കുന്നതാണ് കേൾവിയും കേൾപ്പോരുമില്ലാതെ അവഗണനയുടെ അഗാധ ഗർഭങ്ങളിൽ ആണ്ടുകിടന്നിരുന്ന ഒരു സമൂഹത്തെ ഉന്നതിയിൽ നിന്ന് അത്യുന്നതിയിലെത്തിച്ച മഹാനായ സി എച്ച് മുഹമ്മദ് ഖയ സാഹിബിന്റെ ഓമന പുത്രൻ പൊതുമരാമത്ത് പഞ്ചായത്ത് സാമൂഹ്യക്ഷേമം എന്നീ വകുപ്പുകളിൽ മന്ത്രിയായി ജനങ്ങളുടെ പ്രശംസ പിടിച്ചു പറ്റിയ നിസ്വാർത്ഥ സേവകൻ കലയെയും കലാകാരന്മാരെയും സ്നേഹിക്കുകയും ഒത്തിരി ഹിറ്റ് ഗാനങ്ങൾ പാടി